ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ തമിഴ് ബേസ് ആയിട്ടുള്ള റിവ്യൂ ആയിട്ട് പറയണത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ രേവതിയും സച്ചിയും ഹാളിൽ വന്ന് കിടക്കുമായിരിക്കും. ആ സമയത്ത് രേവതി ഉറങ്ങിയ സമയത്ത് സച്ചി രേവതിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം പെട്ടെന്ന് സച്ചി രേവതിയുടെ അടുത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ രേവതി രണ്ട് കണ്ണിങ്ങനെ തുറന്നിങ്ങനെ ചിരിക്കുവാണ്. ആഹാ എടി കള്ളിപ്പെണ്ണേ, നീ ഇതുവരെ ഉറങ്ങിയില്ലേന്ന് ചോദിക്കുമ്പോൾ ഉം ഉറങ്ങിയില്ലെന്ന് പറയുവാണ്. അതിനുശേഷം രേവതിയും സച്ചിയും പരസ്പരം കണ്ണോട് കണ്ണ് ഇങ്ങനെ നോക്കി കിടക്കുവാട്ടോ. സച്ചി രേവതിയുടെ അടുത്തേക്ക് ഇങ്ങനെ ചേർന്ന് ചേർന്ന് കിടക്കുവാണ്. ആ സമയമാണ് നമ്മുടെ ചന്ദ്രമതിക്ക് പെട്ടെന്ന് ഗ്യാസ് കയറുന്ന പ്രശ്നം. അതായത് നെഞ്ചിൽ നെഞ്ചിൽ ഭയങ്കര ബുദ്ധിമുട്ട്, ഇങ്ങനെ ഗ്യാസ് ഇങ്ങനെ കയറി ഇങ്ങനെ കയറി കയറി വരുമല്ലോ വായുന്ന്, വായു ഇങ്ങനെ വന്നതിന്റെ ഒരു ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ അച്ഛൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്, ഭക്ഷണം കഴിച്ചാൽ എന്തെങ്കിലുമൊക്കെ വയറ്റിൽ പിടിച്ചിട്ടുണ്ടാവില്ല, നീ കുറച്ചേരം റൂമിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്ക്, പ്രശ്നം മാറുമ്പോ വന്ന് കിടന്നാൽ മതി എന്ന് പറയുവാണ്. അപ്പൊ ചന്ദ്രമതി പറയും, വേണ്ട, റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ തല കറങ്ങും, ഞാൻ ഹാളിൽ പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാന്ന് പറയുമ്പോ അച്ഛൻ പറയുന്നുണ്ട്, ഹാളിൽ അവര് കിടക്കുവല്ലേ, നീ ഇവിടെ തന്നെ നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ മതി എന്ന് പറയുമ്പോ ചന്ദ്രമതിക്ക് സംസാരിക്കാൻ പോലും വയ്യാട്ടോ, ഇങ്ങനെ ഏമ്പൊക്കെ ഇങ്ങനെ വന്നോണ്ടിരിക്കുവാണ്. അപ്പൊ അതിനുശേഷം നമ്മുടെ ചന്ദ്രമതി വേണ്ടെന്ന് നമ്മുടെ ഹാളിലേക്ക് പോവാണ്. ഹാളിലേക്ക് പോകുമ്പോൾ നമ്മുടെ സച്ചിൻ രേവതിയും സച്ചിൻ രേവതിയുടെ അടുത്തേക്ക് ഇങ്ങനെ അടുത്തേക്ക് ഒരു ഉമ്മ കൊടുക്കാൻ പോണ സമയത്താണ് ചന്ദ്രമതി പെട്ടെന്ന് ഇങ്ങനെ വരുന്നത്. അപ്പോഴേക്കും സച്ചി ഹോ നശിപ്പിക്കാനായിട്ട് ഈ ഇവരെ എന്നെ ഒന്നിനും സമ്മതിക്കില്ലെന്ന് പറയുവാണ്. അതിനുശേഷം രേവതി പെട്ടെന്ന് ചാടി നിന്നിട്ട് എന്ത് പറ്റി അമ്മ, എന്ത് പറ്റി, എന്തിനു വയ്യായിക ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല ഒന്നുമില്ല എന്ന് പറയാണ്. അതെ, അപ്പൊ സച്ചി മനസ്സിൽ കേൾക്കണം, അതെ എനിക്കൊന്നുമില്ല, എനിക്ക് എപ്പോഴും ഒന്നും ഒന്നും കിട്ടത്തുമില്ല എന്നൊക്കെ സച്ചി മനസ്സിൽ കേൾക്കുമ്പോൾ രേവതിക്ക് ചിരി വരുവാട്ടോ. അതിനുശേഷം ചന്ദ്ര പറയുന്നുണ്ട്, എടി പെണ്ണെ നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് എനിക്കൊന്ന് തന്നെ എന്ന് പറയുവാണ്. ശരി അമ്മയെന്ന് പറഞ്ഞിട്ട് പിന്നെ രേവതി അടുക്കളയിലേക്ക് പോകുമ്പോൾ സച്ചിക്ക് ദേഷ്യം വന്നിരിക്കുന്ന ഒരു ഇരിപ്പുണ്ട് കേട്ടോ. ശരിക്കും നല്ല സീ നല്ല രസമാണ്, ഒരു കോമഡി ഭാഗമാണ് കേട്ടോ ശരിക്കും പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.